അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ Kaduthuruthy Government Vocational Higher Secondary സ്കൂളിൽ കരാട്ടെ പ്രദർശനം സംഘടിപ്പിച്ചു.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ സ്വയം പ്രതിരോധ മാർഗങ്ങൾ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആറുമാസം നീണ്ടുനിന്ന പരിശീലനത്തിൽ മുപ്പത് പെൺകുട്ടികൾ കരാട്ടെ പരിശീലനം അഭ്യസിപ്പിക്കുകയും അതിന്റെ പ്രദർശനം സ്കൂൾ വാർഷിക സമ്മേളനത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്തു. പങ്കെടുത്ത കുട്ടികൾക്ക് മോൻസ് Joseph M L A, Archana Women's Centre Director Miss Thresiamma Mathew എന്നിവർ സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷത വഹിച്ച പരിപാടി മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പ്രോഗ്രാം ഇവിടെ ആ, തുടങ്ങി എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. ഇവിടെ കുട്ടികളിപ്പോൾ ഞാൻ അവർ ആ യൂണിഫോമിൽ തന്നെ ഇരിക്കുന്നത് കണ്ടപ്പോൾ വളരെ താല്പര്യത്തോടെ കുട്ടികൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയുണ്ടായി. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷയ്ക്കും എല്ലാം ഉപകരിക്കുന്ന ഒരു നല്ല കാര്യമാണ് ഇത്തരത്തിലുള്ള പരിശീലനങ്ങളെല്ലാം.
അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
പ്രധാനപ്പെട്ട മോട്ടോയാണ് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും. ആ ജീവൻ ഉണ്ടാകുവാനുള്ള പരിശ്രമത്തിന്റെ ചില ഭാഗങ്ങളാണ്. അതോടൊപ്പം തന്നെ തുല്യതാ പദവി തുടങ്ങിയ സുരക്ഷ തുടങ്ങിയവയിലേക്ക് നമ്മുടെ ആ, സമൂഹം എത്തിച്ചേരുവാനുള്ള പ്രത്യേക പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഗവൺമെന്റ് സ്കൂൾ തിരഞ്ഞെടുത്തുകൊണ്ട് കരാട്ടെ പരിശീലനം നൽകിക്കൊണ്ട് ഒരു മുപ്പത് കുട്ടികളെങ്കിലും ആ, ഒരു മുൻനിരയിലേക്ക്, കൂടുതൽ കോൺഫിഡൻസ് ഉള്ളവരായിട്ട്, കൂടുതൽ ആ, ശക്തീകരിക്കപ്പെട്ടവരായിട്ട്.
J S K India Kerala State Chief Sensei Vinod Mathew Vayala ആറുമാസം നീണ്ടുനിന്ന പരിശീലനത്തിന് നേതൃത്വം നൽകി. School head mistress doctor U Shamla, principal Joby Varghese, senior assistant doctor Ashadev M V, കൺവീനർമാരായ രജനി P R, Sindhu J S, Saritha M T, Archana Women's Centre project manager Paulson Kottarathil, technical manager Jayasree P K, Teenu Francis, Alfie Alex തുടങ്ങിയവർ സംസാരിച്ചു. I four news, Ettumanoor.